ഉമേഷ്, ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും കാണുന്നുണ്ട് ദൃശ്യങ്ങളിൽ.
രാജി
വലിയ പ്രതിഷേധമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ക്യാമ്പസിനുള്ളിലേക്ക് കടക്കാൻ ഒരു പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്, അതിനെ തടയുന്നില്ല പോലീസ് എന്നുള്ളതാണ്. ഗേറ്റ് ചാടാൻ കൂടുതൽ പ്രവർത്തകരെത്തുന്നു, കൂടുതൽ പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലുമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. സലിം മാലിക് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സലിം, ഇത്രത്തോളം തന്നെ പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലും ഉണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതെ, അതായത് ഈ KTU VCയുടെ രാജി ആവശ്യപ്പെട്ട SFI നടത്തിയ മാർച്ച് അവർ അത് ആദ്യം ബാരിക്കേഡ് മറികടന്നവർ ഇവിടേക്ക് ഗേറ്റിന് മുൻപിലേക്ക് വന്നു. ഗേറ്റിന് മുൻപിൽ നിന്നിപ്പോൾ കൂടുതൽ പ്രവർത്തകർ, ആദ്യം ഒരു പ്രവർത്തകൻ ഈ ഗേറ്റ് ചാടാൻ ശ്രമിച്ചിരുന്നു. ആ പ്രവർത്തകനെ പിന്തിരിപ്പിക്കാൻ പോലീസ് പരമാവധി ശ്രമിച്ചു. പക്ഷേ അതിനുശേഷം പിന്നീട് ആ പ്രവർത്തകൻ അകത്തേക്ക് ചാടിയതിന് പിന്നാലെ കൂടുതൽ പ്രവർത്തകർ ഈ ഗേറ്റിനുള്ളിലേക്ക് കടക്കുകയായിരുന്നു. ആ ഘട്ടത്തിലൊക്കെയും പോലീസ് നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിരവധി പ്രവർത്തകർ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ആ ബാരിക്കേഡും മറികടന്ന് അതിന് പിന്നാലെ ആ ഗേറ്റും മറികടന്ന് ഇവിടേക്ക് ഒരു 20-ലധികം പ്രവർത്തകർ ഇതിനകത്തുണ്ട്. ബാക്കിയുള്ള പ്രവർത്തകരെ കൂടി ഈ ഗേറ്റിനുള്ളിലേക്ക് കയറ്റാനാണ് ഇവിടെ നിന്നും നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുകയും ചെയ്യുന്നത്. SFI സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്തേക്ക് കടന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് നിലവിൽ നടത്തുന്നത്. അതിനിടയിലാണ് ഈ പോലീസ് ഈ നിലയിൽ തന്നെ നോക്കി നിൽക്കുകയും ചെയ്യുന്നത്.
അപ്പോഴും മറക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് അത് മറക്കരുത്. മാറിയുന്നു, ആ ചോദ്യം പ്രസക്തമാണ്. മാറി നിൽക്കാൻ കാരണം എല്ലാ ക്രമവിരുദ്ധമായിട്ടുള്ള നടപടികൾ ശിവപ്രസാദ് എന്ന VC ഇവിടെ നടപ്പിലാക്കി, അതിനെതിരെ പ്രതിഷേധം നടത്തി. സിൻഡിക്കേറ്റിനോട് ആലോചിക്കാതെ, ഭരണസമിതിയോട് ആലോചിക്കാതെ തോന്നുംപടി കാര്യങ്ങൾ ചെയ്തു. താൽക്കാലിക VCക്ക് ഇതിനൊരു അധികാരമില്ല. ആ താൽക്കാലിക VCയെ തള്ളിക്കളഞ്ഞു, എടുത്ത് കളഞ്ഞു ഹൈക്കോടതി. തുടർന്ന് താൽക്കാലിക VCയെ തുടരാൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? പുതിയ VC ഉടനടി നിയമിക്കണം. അതിന് അനുവാദം നൽകുന്നില്ല, അതിന് തയ്യാറാവുന്നില്ല. അടിയന്തരമായി പുതിയ VC വേണം, കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കണം.
അല്ല, ഇതിലിപ്പോൾ വലിയ ഭരണ പ്രതിസന്ധിയുണ്ട്. പെട്രോൾ അടിക്കാൻ പോലും കാശില്ലെന്നാണ് സർവകലാശാലയിൽ നിന്നുള്ളവർ പറയുന്നത്. ആ ഘട്ടത്തിൽ ഈ സിൻഡിക്കേറ്റ് യോഗം ചേരാനോ ഫിനാൻസ് കമ്മിറ്റി ചേരാനോ ഇടതംഗങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് VCയും മറ്റുള്ളവരും പറയുന്നത്.
അല്ല, അതിന്റെ കാരണക്കാരനാരാണ്? ആ ചോദ്യം പ്രസക്തമാണ്. അതിന്റെ കാരണക്കാരൻ ഈ പറഞ്ഞ VC ആണ്. തന്നിഷ്ടം കാണിച്ച് ഈ സർവകലാശാലയെ ഭരണ പ്രതിസന്ധിയിലാക്കിയത് ഈ പറഞ്ഞ ആളുകളാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ശിവപ്രസാദ് എന്ന VC ഈ സർവകലാശാലയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞ സിൻഡിക്കേറ്റൊക്കെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. സിൻഡിക്കേറ്റിനെ കാറ്റിൽ പറത്തിയല്ല അദ്ദേഹം തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഒരു തീരുമാനവും പൂർണ്ണമായും RSS വൽക്കരണത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തില്ലേ? അപ്പൊ അതിനെതിരെ ശക്തമായിട്ടുള്ള
ഇപ്പോൾ കൂടുതൽ SFI പ്രവർത്തകർ ഇതിനകത്തേക്ക് കടന്നിട്ടുണ്ട്. പല വഴികളിൽ നിന്ന്, പല ഗേറ്റുകളിൽ നിന്നായി SFI പ്രവർത്തകർ അകത്തേക്ക് കടക്കുന്നു. ഏതെങ്കിലും നിലയിൽ പ്രവർത്തകരെ തടയാൻ, അതല്ലെങ്കിൽ ഈ മതിൽ ചാടാതെ തടയാനായി പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. VC ശിവപ്രസാദിന്റെ ഇടപെടലുകൾ ഈ സാങ്കേതിക സർവകലാശാലയെ ആകെ തകർത്തു എന്നുള്ള ആരോപണമാണ് SFI ഇപ്പോൾ ഉയർത്തുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് വലിയ പ്രതിഷേധം ഇതിനകത്തേക്ക് ഉയരുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഒരു തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ആ നിലയിൽ പിന്നീട് ഒരു ഇപ്പോൾ ഗേറ്റ് തുറന്നു പോലീസ് ഗേറ്റ് തുറന്നിരിക്കുന്നു. ആ പ്രവർത്തകർ ഈ തള്ളിയിരുന്ന ഗേറ്റ് തുറന്നതോടുകൂടി കൂടുതൽ പ്രവർത്തകർ പോലീസ് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് സംഘർഷത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഏറെക്കുറെ പ്രവർത്തകരെല്ലാം അകത്ത് കടന്നതോടുകൂടിയാണ് പോലീസ് ഗേറ്റ് തുറന്ന് പ്രവർത്തകരെ പിടികൂടാൻ, അതല്ലെങ്കിൽ ഒരു ഇടപെടൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രവർത്തകർ ഇതിന് മുകളിലേക്ക് ഈ ക്യാമ്പസിനുള്ളിലേക്ക് ഓടിക്കയറുന്ന സ്ഥിതി കൂടിയുണ്ട്. എന്തായാലും ഈ തുടക്കത്തിൽ കഴിഞ്ഞ മാസം നമ്മൾ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കണ്ടതാണ് SFIയുടെ പ്രതിഷേധം. ആദ്യഘട്ടത്തിൽ അത് നോക്കി നിന്നതിന്റെ ഫലമായി പിന്നീട് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലും കഴിയാതെ വന്ന് കണ്ടതാണ്. ഇപ്പോഴെന്തായാലും അതിന് സമാനമായ ഒരു സ്ഥിതി ഉണ്ടാകുമോ എന്നൊരാശങ്കയുണ്ട്. കാരണം പ്രവർത്തകർ ഇപ്പോൾ ഗേറ്റിന്റെ സമീപത്ത് വളരെ നേരം ഗേറ്റിന് സമീപത്ത് തന്നെ നിന്ന് പ്രതിഷേധിച്ച പ്രവർത്തകർ ഇപ്പോൾ ആ സർവകലാശാലയ്ക്കുള്ളിലേക്ക് ഓടിക്കയറാനുള്ള ഒരു നിലയിൽ ഓടിക്കയറുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൂടുതൽ പ്രവർത്തകർ ഇതിനകത്തേക്ക് ഈ ബാരിക്കേഡും മറികടന്ന് അതിനുശേഷമുള്ള വലിയ ഗേറ്റും മറികടന്ന് പ്രവർത്തകർ അതിനുള്ളിലേക്ക് ഈ VCയുടെ ചേംബറിലേക്ക് ഓടുകയാണ്. താൽക്കാലിക ചുമതലയുള്ള VC ആണ്. താൽക്കാലിക ചുമതലയുള്ള VCക്ക് ഏതെങ്കിലും നിലയിൽ ഇടപെടലുകൾ നടത്താൻ അധികാരമില്ല. പക്ഷേ VCയുടെ ഇടപെടൽ മൂലമാണ് ഈ നിലയിൽ സാങ്കേതിക സർവകലാശാലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടായത് എന്നുള്ളതാണ് പ്രവർത്തകർ ഉന്നയിക്കുന്ന വാദം. ഇപ്പോൾ പോലീസ് ഈ പ്രവർത്തകരെ പിടികൂടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. വളരെ കുറച്ച് പ്രവർത്തകരെ മാത്രമാണ് പോലീസിന് പിടികൂടാൻ അതല്ലെങ്കിൽ ഇവിടെയൊക്കെ നിർത്താൻ കഴിയുന്നത്. കൂടുതൽ പ്രവർത്തകർ ഇതിനകത്തേക്ക് VCയുടെ ചേംബറിനകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ നിലയിൽ പ്രതിഷേധം കടുക്കുകയാണ്. ഇപ്പോൾ ഈ ആദ്യഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ നോക്കി നിന്നതിന് വില പോലീസ് നൽകേണ്ടി വരും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇപ്പോൾ പ്രവർത്തകർ ഈ VCയുടെ ചേംബറിലേക്ക് ഈ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവരെ ഇനി ഏത് നിലയിൽ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു വലിയ ആശങ്കയുണ്ട്. അന്ന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സമാനമായൊരു പ്രതിഷേധം വന്നപ്പോൾ പോലീസ് അതിന് മറുപടി പറയേണ്ടി വന്നതാണ്. വലിയ പ്രതിഷേധത്തിനൊടുവിൽ അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തതോടുകൂടി പോലീസിന് വലിയ വിമർശനം കേൾക്കേണ്ടി വന്നതാണ്. എന്നിട്ടും ഇന്നും കാര്യമായ ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും ആ VCയുടെ ചേംബറിന് മുകളിലേക്ക്, അതായത് രണ്ടാം നിലയിലേക്ക് പോകാനുള്ള പ്രവർത്തകരെ ഈ സ്റ്റെപ്പിന് അവിടേക്ക് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയും ആ നിലയിൽ തന്നെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. VCക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. സർവകലാശാലയിൽ പെട്രോൾ അടിക്കാൻ പോലുമുള്ള കാശില്ലാത്തതിന്റെ കാരണക്കാരൻ VC ആണ്. സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾ ഉൾപ്പെടെ അട്ടിമറിക്കപ്പെട്ടുകൊണ്ട് VC, അതും താൽക്കാലിക VC എടുക്കുന്ന സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. എന്തായാലും പോലീസ് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്ന് ഈ പ്രവർത്തകരെ മുകളിലേക്ക് കയറാതെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ചെറിയ ഉന്തും തള്ളിലേക്ക് ഇപ്പോഴൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കാരണം മുകളിലേക്ക് കയറാൻ പോകുന്ന പ്രവർത്തകരെ പോലീസ് തടയുന്നുണ്ട്. അതിന് പിന്നാലെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. വലിയ സംഘർഷത്തിലേക്ക് അത് പോകുമോ എന്നൊരു സൂചനയുണ്ട്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ വാക്കേറ്റത്തിലേക്ക് അത് പോകുന്നത് ഒരുപക്ഷേ നിയന്ത്രണം വിട്ടു പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതിനിടയിൽ ഈ പ്രവർത്തകരിൽ രണ്ടുപേർ ഈ സർവകലാശാലയുടെ മുകളിലൂടെ രണ്ടാം നിലയിലേക്ക് കടക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പോലീസിന് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ പ്രതിഷേധം ഈ നിലയിൽ അത് കൈവിട്ടു പോകുന്ന രീതിയിലേക്ക് മാറും. പോലീസിനെ ഏത് നിലയിൽ നിയന്ത്രിക്കാൻ കഴിയുമെന്ന ആശങ്ക കൂടി ഇപ്പോൾ ഇവിടെയുണ്ട്. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ് എന്നുള്ളതാണ്. പോലീസിനെ പ്രവർത്തകർ തിരിച്ചും പ്രതിരോധിക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം വാക്കേറ്റവും അത് ഉന്തും തള്ളിലേക്കും പോകുന്നുണ്ട്. പ്രത്യേകിച്ചും സംസ്ഥാന സെക്രട്ടറി SFIയുടെ സംസ്ഥാന സെക്രട്ടറി ശിവപ്രസാദും സംസ്ഥാന സെക്രട്ടറി സഞ്ജീവും സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദും ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് പിന്നാലെ ഈ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പസിനകത്തേക്ക് കയറി അതിന് മുകളിലേക്ക് കയറാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ VC, താൽക്കാലിക ചുമതലയുള്ള VC ഇപ്പോൾ ഇവിടെ ഈ സർവകലാശാലയിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ VCയുടെ ചേംബറിനുള്ളിൽ വരെ കയറി പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ആ നിലയിൽ വലിയ വാക്കേറ്റം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് കനത്ത സുരക്ഷ നേരത്തെ തന്നെ ഈ സമരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ക്യാമ്പസിനകത്തും ഒപ്പം തന്നെ പുറത്തും ഏർപ്പെടുത്തിയിരുന്നു. പോലീസിനെ പലയിടങ്ങളിലായി വിന്യസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സമരം തുടങ്ങിയതോടുകൂടി ആ നിലയിലുള്ളൊരു ഇടപെടൽ നടത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ ബാരിക്കേഡും അതിന് തൊട്ടപ്പുറത്ത് വലിയ ഗേറ്റാണ് സാങ്കേതിക സർവകലാശാലയ്ക്കുള്ളത്. ഈ രണ്ട് ഗേറ്റുകളും ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസ് കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ആദ്യം ബാരിക്കേഡ് ചാടിക്കടക്കുമ്പോൾ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചില്ല.
ശരി സലീം, തിരികെ എത്താം.
ഒരു തവണ മാത്രം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കും.
ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പ്രവർത്തകർ അകത്തേക്ക് കടന്നിട്ടുണ്ട്. VCയുടെ ചേംബറിന് സമീപത്തേക്ക് എത്താനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ പോലീസ് സ്റ്റെപ്പിന് സമീപത്ത് അവരെ തടയുകയാണ് ഉണ്ടായത്. വലിയ ഉന്തും തള്ളും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉണ്ടാകുന്നുണ്ട്. ഉമേഷ്.